ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഓണക്കാലമാണ് പോയിക്കൊണ്ടിരിക്കണത് അല്ലേ? ഞാൻ ഓണത്തിൻ്റെ സംബന്ധിച്ച് ഒരു വീഡിയോ ഇതുവരെ ഇട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു Pazham Pradhaman ഉണ്ടാക്കണ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊരു വ്ളോഗൊന്നുമല്ല, ജസ്റ്റ് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. എനിക്ക് ഒരു മിനിറ്റ് ഇങ്ങനെ ഓടിച്ചിട്ട് കുക്കിംഗ് മറ്റേ റെസിപ്പി പറയാൻ പറ്റാത്തതുകൊണ്ട് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മൈസൂർ പഴം എന്ന് പറയും, നമ്മുടെ അവിടെയൊക്കെ അങ്ങനെ പറയും, അവിടെ പാളയംകോടൻ എന്ന് പറയും. അതടിച്ചിട്ട് മിക്സിയിലടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എണ്ണ എണ്ണ ഇങ്ങനെ എണ്ണി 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 പാലിങ്ങനെ പിഴിഞ്ഞെടുത്ത് വെക്കുകയാണ്. തുണി കൊണ്ടൊക്കെ ചെയ്യണ എന്തോ ഒരു ടെക്നിക്കൊക്കെ ഉണ്ട്, എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ പായസം ഉണ്ടാക്കണത്. ഇതെൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ ഓതൻറ്റിക്കായിട്ട് ഇങ്ങനെയാണോ Pazham Pradhaman ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പായസം പെട്ടെന്ന് കാലിയായി. പക്ഷേ ഓതൻറ്റിക് റെസിപ്പിയൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കണ ഒരു രീതി.
അപ്പം ഞാൻ പായസ പരിപാടികളിങ്ങനെ തുടങ്ങുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം അടിച്ചു വെച്ച പഴം ഞാനങ്ങോട്ട് പായസ പാത്രത്തിലേക്ക് ആക്കിയിട്ട്, ഇവിടെ ഉരുളിയൊന്നുമില്ല പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഉരുളിയിലേക്കൊക്കെ ആക്കാമായിരുന്നു കേട്ടോ. ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആക്കിയിട്ട് ശർക്കര പൊടിച്ച് വെച്ച നല്ല ശർക്കര ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാവ് കാച്ചി അരിക്കുകയൊക്കെ വേണം. ഇത് നല്ല പൊടിയാണ്, അങ്ങനെ എന്താ പറയുക, ഇമ്പ്യൂരിറ്റീസൊക്കെ കളഞ്ഞിട്ടുള്ള പൊടിയാണ്. വസ്കുട്ടിക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുണ്ടായിരുന്നു, അത് കിട്ടും. അളവൊന്നും അങ്ങനെ കറക്റ്റ് പറയാൻ എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എല്ലാം എനിക്കൊരു കണ്ണളവാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഊഹം വെച്ചിട്ട് അങ്ങോട്ട് ചേർക്കുകയാണ് കേട്ടോ. മധുരത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ചേർത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് കൂടിയോ കൂടിയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു ശർക്കര. പക്ഷെ എന്നാലും ഉണ്ടാക്കി വന്നപ്പോൾ കറക്റ്റായിരുന്നു മധുരം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു പരുവത്തിൽ ഈ പഴവും ശർക്കരയും കൂടെ ഞാനിട്ട് കുറേ നേരം കുറുക്കുകയാണ് കേട്ടോ. ഒന്നത് രണ്ടും കൂടെ നല്ല പോലെ യോജിച്ച് വന്ന് ഒന്നിങ്ങനെ കുറുകി വരുമ്പോഴേക്കുമാണ് അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യമുള്ളൂ. അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സമയമുണ്ടല്ലോ. അപ്പോൾ പാരലലി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അടുത്തുള്ള ഒരു ഇതുപോലെ തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുക്കണമല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇതൊന്ന് കുറുകി വന്നപ്പോൾ അതിലേക്ക് ഞാനൊരു 4-5 ഏലക്കായ അങ്ങനെ ഇട്ടു, കുറച്ച് ഏലക്കായുടെ പൊടി ഇട്ടു കേട്ടോ. പൊടി ഇട്ടപ്പോൾ നല്ല വെള്ളം പോലെ ആയിട്ടുണ്ട് ശർക്കരയും കൂടി ചേർത്തപ്പോൾ. അപ്പോൾ അതൊന്നൊന്ന് കൊഴുക്കണ്ടേ, അപ്പം അതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ തേങ്ങാക്കൊത്ത് ഇതങ്ങനെ ചുമന്ന് വന്നു, അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ ചെയ്തുകൊണ്ട് ഞാൻ പഠിക്കുകയാണ്, അല്ലാതെ ഞാനൊരു റെസിപ്പിയും മുമ്പ് ചെക്ക് ചെയ്തില്ല. പെട്ടെന്ന് ഇങ്ങോട്ട് തീരുമാനം എടുത്തതാണ്. കുറച്ച് പഴുത്ത പഴം നന്നായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ വേറെ ഒന്നും ചെയ്യാൻ വയ്യല്ലോ, അതുകൊണ്ട് Pazham Pradhaman ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചതാട്ടോ. ഇവിടെ മഴയുണ്ട്, അതാണ് ഈ വോയിസ് ഓവറിൻ്റെ ഒപ്പം ഇത്രയും ശബ്ദം. എളുപ്പമുള്ള Pazham Pradhaman എന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ ചെയ്യണത്. എന്നുവെച്ചാൽ വളരെ കുറച്ച് സമയം എനിക്കിതിനെടുത്തിട്ടുള്ളൂ. ഇത്രയും സമയം കുറവിലൊരു പ്രഥമൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഒന്ന് നോക്കി നോക്കൂ, പറ്റും. അപ്പോൾ അതാണ്. ഇതിപ്പോൾ ഞാൻ മൂന്നാം പാൽ അതിലേക്ക് ഒഴിച്ചു. ഏറ്റവും വെള്ളമുള്ള പാൽ അത് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇളക്കി ഇളക്കി അതൊന്ന് കുറുകി വന്നിട്ടാണ് അടുത്ത സ്റ്റെപ്പ്. അത് കുറുകണ വരെ ഒന്ന് ഇളക്കുക. അപ്പോൾ ഈ സ്റ്റേജിൽ ഇപ്പോൾ അത് പെട്ടെന്ന് കുറുകിയത് കണ്ടോ? അതൊരു 2 മിനിറ്റ് 3 മിനിറ്റിലാണ് കുറുകിയത് കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ചവ്വരി ഒന്നുമല്ല, മറ്റേ കോൺഫ്ലവർ ഒന്നുമല്ല, അതൊന്നും എനിക്ക് പായസത്തിൽ ചേർക്കണ ഇഷ്ടമല്ല. അപ്പോൾ അതിനാ ഒരു തനതായ ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോകണ പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ചേർത്തിട്ടില്ല. അതിന് പകരം ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ ഡിമാൻഡ് അതെന്താണെന്നറിയാൻ വരികയാണ് കമൻറ്റ് ബോക്സിലെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ രണ്ടാം പാൽ ചേർത്തു. രണ്ടാം പാൽ ചേർത്തിട്ടും അതെ ഒരു 3 മിനിറ്റ്സ് അത്രയൊക്കെ എനിക്ക് കുറുകാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. അതും അപ്പോൾ ആ ഒരു വാട്ടർ കണ്ടൻറ്റും അതും ഇതായിട്ട് നന്നായിട്ട് കുറുകി കിട്ടി. കുറുകി വെച്ചപ്പോൾ നമ്മൾ കടലപ്പായസമോ പരിപ്പ് പായസമോ I mean പ്രഥമനുകളിലുള്ള ഐറ്റംസ് ഉണ്ടല്ലോ, ഇതിലേതാണെങ്കിലും കൊഴുക്കാൻ ഈ പരിപ്പും കടലയൊക്കെ ഉള്ളതുകൊണ്ട് പറ്റും. ഇത് പഴമായതുകൊണ്ട് അങ്ങോട്ട് കൊഴുക്കണില്ല. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് എനിക്കിത് കുറേ നേരം നിന്ന് മെനക്കെടേണ്ടി വരും തോന്നിയപ്പോൾ പെട്ടെന്ന് ഉദിച്ചൊരു ബുദ്ധിയായിരുന്നു അത്. അപ്പോൾ ഒരു ലെസ് ദാൻ ഹാഫ് ആൻ അവർ എനിക്ക് ഈ പ്രഥമൻ ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളൂ ടോട്ടലി കേട്ടോ. എന്നുവെച്ചാൽ തേങ്ങ ചിരവാൻ ചേർത്തിട്ടല്ല, cooking time less than half an hour എടുത്തിട്ടുള്ളൂ. ഇനി അടുത്തത് എന്താ നമ്മൾ ചെയ്യണമെന്നറിയോ? നല്ല ക്രീമി ക്രീമി തിക്കായിട്ടുള്ള ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ലുക്ക് കാണുമ്പോൾ ഊഹിക്കാൻ പറ്റും അതിൻ്റെ ടേസ്റ്റ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പൊതുവേ അങ്ങനെ വലിയ പായസം ഫാനല്ല. പണ്ടൊക്കെ എനിക്ക് പാലട, സേമിയ അങ്ങനത്തെ വെള്ള കളർ പായസങ്ങളായിരുന്നു ഇഷ്ടം. ഒരു പ്രായം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് എനിക്ക് പ്രഥമനുകളാണ് ഇഷ്ടം. ഇപ്പോൾ പ്രഥമനാണ് എനിക്കിഷ്ടം. എന്നാൽ അങ്ങനെ ഭയങ്കര അങ്ങോട്ട് പ്രേമം എന്നൊന്നും പറയാനില്ല. ഞാൻ വലിയൊരു അങ്ങനത്തെ പായസപ്രിയൊന്നുമല്ല. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ 2 ഗ്ലാസ്സൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിയാറായിട്ട് എടുക്കണതിൻ്റെ മുമ്പ് നമ്മൾ ആ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കണ തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അവസാനം ഒരു കൈയായിട്ട് എൻ്റെ വക വേറൊരു ഇതും കൂടി ഉണ്ട്. എല്ലാം കഴിഞ്ഞ് ഓഫ് ചെയ്തിട്ട് ആ ചൂട് പായസത്തിലേക്ക് ഒരു ശകലം നെയ്യ്, ഫ്രഷ് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ എൻ്റെ റെസിപ്പി ആയിട്ടുള്ള നല്ല യമ്മി Pazham Pradhaman റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുറച്ച് എന്തെങ്കിലും കൂടെയൊക്കെ ഓണം വിശേഷം ഷെയർ ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഹാപ്പി ഓണം. Take care.